റെക്കോർഡുകൾ തീർത്ത ജാതകം, ഇത് ചിരിപ്പിച്ച് നേടിയ വിജയം. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഹിറ്റ് മേക്കർ എം മോഹനൻ സംവിധാനം ചെയ്ത oru jaathi jathakam മലയാള സിനിമയുടെ തന്നെ ജാതകം മാറ്റിമറിക്കുന്നുവെന്ന് റിപ്പോർട്ട്. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. തികഞ്ഞ ഒരു കുടുംബചിത്രം ഹ്യൂമറിലൂടെ സഞ്ചരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ബാബു ആന്റണി, പി പി കുഞ്ഞികൃഷ്ണൻ, മൃദുൽ നായർ, ഇഷ തൽവാർ, വിധു പ്രതാപ്, സയനോര ഫിലിപ്പ്, കയാദു ലോഹർ, രഞ്ജി കങ്കോൽ, അമൽ താഹ, ഇന്ദു തമ്പി, രഞ്ജിത മധു, ചിപ്പി ദേവസ്യ, വർഷ രമേശ്, പൂജ മോഹൻരാജ്, ഹരിത പറക്കോട്, ഷോൺ റോമി, ശരത് സഭ, നിർമ്മൽ പാലാഴി, വിജയകൃഷ്ണൻ, ഐശ്വര്യ, മിഥുൻ കൊറോത്ത്, അനുശ്രീ അജിതൻ, അരവിന്ദ് രഘു തുടങ്ങിയവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പ്രൊഡക്ഷൻ കമ്പനി വർണ്ണചിത്രയുടെ ബാനറിൽ മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹണം വിശ്വജിത്ത് ഒടുക്കത്തിൽ നിർവഹിക്കുന്നു. രാകേഷ് മണ്ടോടി തിരക്കഥാ സംഭാഷണം എഴുതുന്നു. ജയേഷിന്റെ ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കാൻ നടത്തുന്ന മനോഹരമായ പ്രയത്നങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന രസകരമായ നിമിഷങ്ങളും ഈ സിനിമയിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ എം മോഹനൻ എന്ന സംവിധായകന് കഴിഞ്ഞു. വിനീത് ശ്രീനിവാസൻ എന്ന അതുല്യ പ്രതിഭയുടെ അഴിഞ്ഞാട്ടമാണ് ഈ സിനിമ. ബാബു ആന്റണി ആക്ഷനിൽ നിന്നും മാറി ഹ്യൂമർ ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. കഥ പറയുമ്പോൾ അരവിന്ദന്റെ അതിഥികൾ പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച എം മോഹനന്റെ ഏറ്റവും പുതിയ ചിത്രമായ oru jaathi jathakam പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ഏറ്റെടുത്തു കഴിഞ്ഞു. നിഖില വിമലിന്റെ വ്യത്യസ്തമായ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ഈ വിജയ ചിത്രത്തിന്റെ അണിയറയിൽ ഇവരൊക്കെയാണ്. എഡിറ്റർ രഞ്ജൻ എബ്രഹാം, ഗാനരചന മനു മഞ്ജിത്ത്, സംഗീതം ഗുണ ബാലസുബ്രഹ്മണ്യം, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സൈനുദ്ദീൻ, കല ജോസഫ് നെല്ലിക്കൽ, മേക്കപ്പ് ഷാജി പുൽപ്പള്ളി, വസ്ത്രാലങ്കാരം Rafi Kannadiparamba, co writer Suresh Malayankandi, production controller Shameej Koyilandy, creative director Manu Sebastian, chief associate director Anil Abraham, finance controller Udayan Kaprassery, casting director Prashanth Pattiam, associate director Jayaprakash Thavanur, Shameem Ahammed, assistant director Roshan Parakkad, Nirmal Varghese, Samar Sirajuddin, colourist Liju Prabhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, V F X Sarjas Muhammad, choreographer Archana master, action P C stunts, stills Premlal Pattazhi, പരസ്യകല yellow tooths, title design Arun Pushkaran, production executive Naseer Koothuparamba, Abhin Edavanakkad, marketing വിതരണം Varnachitra, P R O S Dinesh, Manju Gopinath, advertisement bring forth എന്നിങ്ങനെയാണ്. എന്നി.